ഞമ്മ ഇത്ര കാസർഗോഡത്തെ കുമ്പളത്തെല്ലാം ഫുഡ് തിന്നിട്ട് നാവ് തരിച്ചിട്ട് എടങ്ക് പോയിട്ടാ ഞമ്മ ട്രൈ ആക്കുമ്പോൾ ഒരു വേറെ തന്നെ ഒരു ടേസ്റ്റ് അല്ലേ. അപ്പോൾ ഇല്ലേ, ഞമ്മ ഈ കാസർഗോഡ് നിന്നും കുമ്പളേന്നൊന്നും കഴിച്ച മന്തിയല്ല മക്കളെ കാഞ്ഞങ്ങാടത്തെ കെൻസ് റെസ്റ്റോറൻറ്റത്തെ മന്തി. ഞങ്ങൾ മിനിഞ്ഞാന്ന് പർച്ചേസിന്റെ ആവശ്യത്തിനായിട്ട് കാഞ്ഞങ്ങാട് പോയിട്ട് പൈച്ചിട്ട് കഴിയുന്നില്ല. ഞാൻ അങ്ങനെ ഒരു റെസ്റ്റോറൻറ്റ് തപ്പിയിട്ട് നമുക്ക് കെൻസ് റെസ്റ്റോറൻറ്റ് എന്ന് പറഞ്ഞിട്ട് ഒന്ന് കണ്ട് ആടെ കയറി. യാ മക്കളെ, അതിന്റെ ഉള്ളിൽ കയറിയിട്ടാകുമ്പോൾ എന്ത് പാങ്ങറിഞ്ഞ, ഭയങ്കര മൾട്ടി റെസ്റ്റോറൻറ്റ്. അതിന്റെ ഉള്ളിലേക്ക് എത്തിയിട്ട് ആ മറ്റേ ഞമ്മ റിസോർട്ടിലെല്ലാം പോയിട്ട് ഉണ്ടാകുന്നില്ലേ, ആ ഒരു തീമിലെല്ലാം സെറ്റാക്കിയിട്ട് നല്ലൊരു കാം ആൻഡ് ക്വയറ്റ് ഫീൽ നല്ല ഉണ്ടായി ഇരുന്നിട്ട് ഭക്ഷണം കഴിക്കാനെല്ലാം. അടുത്ത ഡെക്കറേഷൻ ആയെങ്കോ ഇതായെങ്കോ എല്ലാം മൊത്തത്തിൽ സെറ്റപ്പ് ആക്കിയിട്ട് വെച്ചിന്. എന്റെ അനിയത്തി പറഞ്ഞിട്ട് പോയത്, എന്റെ ബ്രദറിന്റെ ഗ്രൂം ടു ബി ഉണ്ടായി, അപ്പോൾ ഓറെല്ലാം വന്നിട്ടുണ്ടായി, നല്ല ടേസ്റ്റ് ഉണ്ട് ഫുഡ് എന്നെല്ലാം പറഞ്ഞിട്ട് ഞങ്ങൾ ഒന്ന് ട്രൈ ആക്കാനായിട്ട് പോയത്. യാ മക്കളെ, ഒരു ഒന്നൊന്നൊന്നാന്തരം മന്തി തന്നെയാണ് കഴിച്ചത്. നല്ല ടേസ്റ്റ് ഉണ്ടായി. നല്ല മന്തി ലവർമാരൊന്നും ബേരെയല്ല, പിന്നെ ആടുന്നവർക്ക് കഴിച്ചെങ്കിൽ അത്ര ടേസ്റ്റ് ഉണ്ടായി. ഞങ്ങൾ വേറെ എന്ത് ട്രൈ ആക്കാന്ന് ഞങ്ങൾ ഓർഡർ ആക്കിയത് മന്തി മാത്രം. നല്ല ക്വാണ്ടിറ്റി ഉണ്ട്, നല്ല ക്വാളിറ്റി ഉണ്ട്. നമ്മൾ കൊടുത്ത പൈസ ഒക്കെ നല്ല വെർത്ത് തന്നെ പറയാം. അപ്പോൾ എന്റെ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് മറക്കണ്ട. Thanks for watching. ഇത് എവിടെയെന്ന് പറഞ്ഞിട്ടല്ലേ, ഇത് കാഞ്ഞങ്ങാട് കെൻസ് റെസ്റ്റോറൻറ്റ് അടിച്ചിട്ട് കൊടുത്താൽ മതി ഇൻസ്റ്റാ പേജിലെല്ലാം ഇത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിന്റെ കറക്റ്റ് ലൊക്കേഷൻ കിട്ടും. എനിക്ക് പിന്നെ കറക്റ്റ് ലൊക്കേഷൻ പറയാനറിയില്ല. അങ്ങനെ ഞങ്ങൾ മന്തിയെല്ലാം കഴിച്ചിട്ട് നേരെ പുരക്ക് വന്നു.